Dileep എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു സെറ്റിലൊക്കെ?
സെറ്റിൽ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. നല്ല ജോളി ആയിട്ടുള്ള സെറ്റായിരുന്നു. നമ്മൾ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്ത് ചെയ്ത ആദ്യത്തെ സിനിമയാണെങ്കിലും നമ്മൾക്ക് ആ ഒരു ടെൻഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
സത്യം.
നല്ലതായിരുന്നു.
സോ നിങ്ങൾ അഞ്ച് ആൾക്കാരാണല്ലോ പുതിയതായിട്ട്, പുതിയതെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഒരു സെറ്റിൽ ഒരുമിച്ച് വർക്ക് ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടായി. സോ ആ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു?
നമ്മൾ അഞ്ചു പേരും ഭയങ്കര നല്ല ഫ്രണ്ട്ഷിപ്പ് ക്രിയേറ്റ് ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും.
പറയുമ്പോൾ ഒരുപാട് ടൈം കിട്ടിയിട്ടില്ലെങ്കിലും ഓരോ ആൾക്കാർക്കും ഓരോ ടൈമിൽ വർക്ക് ഉണ്ടാകുമ്പോൾ പക്ഷെ അത് നന്നായിട്ട് ഞങ്ങൾ യൂട്ടിലൈസ് ചെയ്തു.
അതെ, യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്. നമുക്കതുകൊണ്ട് നല്ലൊരു അഞ്ച് ഫ്രണ്ട്ഷിപ്പ് കിട്ടി ആ സിനിമയിൽ.
അത് ഭയങ്കര റെയർ ആണല്ലോ, ഒരു സിനിമയിൽ ഒരാൾ അല്ലെങ്കിൽ രണ്ടാൾ മാക്സിമം. പക്ഷെ ഈ അഞ്ചാൾ കൂടുമ്പോൾ അത് ഭയങ്കര ഒരു എന്റർടൈൻമെന്റ് തന്നെയായിരുന്നു.
വോട്ട് ചെയ്തില്ലേ എന്ന്
വോട്ട് ചെയ്യണം, ഇനി പോയിട്ട് വോട്ട് ചെയ്യണം. സിനിമ കണ്ടിട്ട് പോയിട്ട് വോട്ട് ചെയ്യാന്ന് വെച്ചിട്ടാണ്.
ജസ്റ്റ് ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാമോ അറിയാത്ത ആളുകൾക്ക് വേണ്ടിയിട്ട് രണ്ടാളും കൂടി?
ഓക്കെ, ഞാൻ എൻ്റെ പേര് ശ്രേയ രുക്മിണി. ഞാൻ ഈ സിനിമയിൽ ജാനകി എന്നുള്ള ക്യാരക്ടറാണ് ചെയ്യുന്നത്.
എൻ്റെ പേര് റോസ്മിൻ. ഞാൻ ഈ സിനിമയിൽ ജീന എന്നുള്ള ക്യാരക്ടറാണ് ചെയ്യുന്നത്.
Thank you.
Thank you.
Experience എങ്ങനെയുണ്ടായിരുന്നു?
ഫസ്റ്റ് മൂവിയാണ്, നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ഇപ്പോൾ അഞ്ചാളെ സെറ്റിൽ വർക്ക് ചെയ്തപ്പോൾ എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് Dileep വേണ്ടത്?
ഭയങ്കര ചില്ലായിരുന്നു, കാരണം ഞങ്ങൾ അഞ്ച് ഗേൾസ് ഉണ്ടല്ലോ, അപ്പൊ എല്ലാവരും ഒരേ ഹോട്ടലിലൊക്കെ തന്നെയാണ്. അപ്പം ഞങ്ങൾ ഫുള്ള് ഫണ്ണായിരുന്നു.
ഇപ്പൊ കാണാനുള്ളവരോട് എന്താ പറയാനുള്ള പ്രേക്ഷകരോട്?
കാണാനുള്ളവരോട് പടം കാണുക, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. Feel good movie.
Thank you.